അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ബലിപെരുന്നാൾ ദിനങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ സമാപ്തി കുറിച്ചുകൊണ്ട് ആഘോഷപൂർവ്വം അതിലുപരിയായി ഭക്തിപൂർവ്വം എല്ലാവരും കൊണ്ടാടുകയുണ്ടായി. അതിനുശേഷമുള്ള നമ്മുടെ മറ്റൊരു ആഘോഷമാണ് ബലിപെരുന്നാൾ. പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് കനിഞ്ഞേകിയ രണ്ട് ആഘോഷ ദിവസങ്ങൾ, അതാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. രണ്ടും ചരിത്ര സംഭവങ്ങളുമായി അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പവിത്രമായ പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു മാസം മുഴുവനും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി ഭക്ഷണവും പാനീയങ്ങളും അതുപോലെ തന്നെ മറ്റ് വികാര വിചാരങ്ങളും ഇതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഒരു മാസം പകൽ മുഴുവനും നോമ്പനുഷ്ഠിച്ചതിൻ്റെ അതിൻ്റെ ഒരു ഭക്തിപൂർവമായ ഒരു പരിസമാപ്തിയാണ് ഈദുൽ ഫിത്തറിൽ നമുക്ക് കൈവന്നിട്ടുള്ളത്. ആ നോമ്പനുഷ്ഠാനം ഒരു മാസം നീണ്ടുന്ന ആ കടമയിൽ അള്ളാഹു ഏറെ സന്തോഷിച്ചു. ആ സന്തോഷം ബലിപെരുന്നാളിൽ അള്ളാഹു മാലാഖമാരുമായിട്ട് പങ്ക് വെക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ വിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ മറ്റൊരു ത്യാഗത്തിൻ്റെ സന്ദേശമാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ജീവിതവുമായി അത് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആറ്റുനോറ്റ് ലഭിച്ച പൊന്നുമകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാം, പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, ആ കുഞ്ഞിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയെറുക്കണം എന്ന് ഒരാജ്ഞ വരികയാണ്. സ്വാഭാവികമായും ഏതൊരു പിതാവും ഞെട്ടിത്തരിക്കേണ്ട ഒരു സന്ദർഭമാണത്. ഏതൊരു പിതാവും എന്ത് ചെയ്യാൻ എന്ന് ആശങ്കപ്പെടുന്ന നിമിഷങ്ങളാണത്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ നിലക്കുള്ള ഒരു ആശങ്കയ്ക്കും വിധേയനായില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ആ കൽപ്പന അത് നടപ്പാക്കാൻ സർവാത്മന തയ്യാറാവുകയാണ് ചെയ്തത്. പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും തൻ്റെ പിതാവിനെ അതിനുവേണ്ടി ധൈര്യം കൊടുത്തു എന്നുള്ളതും ഖുർആൻ പറയുന്നുണ്ട്. യാ അബത്തിഫ് അൽ മാ തുഅ്മർ, ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട് എന്ന് ഖുർആൻ വെളിപ്പെടുത്തുകയാണ്. പിതാവേ, അങ്ങ് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് പ്രവർത്തിക്കുക, അത് ചെയ്യുക എന്ന് പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ ചരിത്ര സംഭവം, എന്നാൽ അള്ളാഹു അവിടെ തൃപ്തനാവുകയാണ്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അർപ്പണബോധം, അള്ളാഹുവിൻ്റെ ആ കൽപ്പനയെ അതിനെ നടപ്പാക്കുക, അതിൽ സ്വന്തം ആറ്റുനോറ്റ് കിട്ടിയ കുട്ടി പോലും അതിന് തടസ്സമല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ ജീവിതത്തിലെ ഒരു സന്തോഷവും ജീവിതത്തിലെ മറ്റൊരു താല്പര്യവും അതിന് വിഘാതമല്ല എന്ന് തെളിയിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്തത്. അപ്പം അദ്ദേഹം ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗ മനോഭാവത്തെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെട്ടു. അള്ളാഹു പറഞ്ഞു, ഇനിയിപ്പോൾ അതിനറുക്കേണ്ടതില്ല, ഒരു ബലിമൃഗത്തെ പകരം അറുത്താൽ മതി എന്നുള്ള നിർദ്ദേശമാണ് പിന്നീടുണ്ടാവുക. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ പരമമായി അനുസരിക്കുക, അവൻ്റെ കൽപ്പനകളെ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് ബലിപെരുന്നാളിലെ ആ സംഭവം നമുക്ക് നൽകുന്ന സന്ദേശം. അത് ഓരോ വർഷവും അത് ഓർമ്മിക്കപ്പെടണം എന്നും വിശുദ്ധ ദീൻ വ്യവസ്ഥ വെക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലെ എണ്ണപ്പെട്ട ദിനങ്ങൾ, ആ ദിനങ്ങളിൽ വിശ്വാസി സമൂഹത്തോട് പുണ്യഭൂമിയിൽ ഒരുമിച്ച് അദ്ദീൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്ന് പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകരോട് പറഞ്ഞാണ്, ജനങ്ങളെ ഹജ്ജിലേക്ക് വേണ്ടി വിളംബരം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഹജ്ജിലേക്ക് വേണ്ടി വിളംബരം ചെയ്യുമ്പോൾ നടന്നു വരുന്നവരുണ്ടാവും, വാഹനപ്പുറത്തേറി വരുന്നവരുണ്ട്, വിദൂര ദിക്കുകളിൽ നിന്നൊക്കെ അവിടെ എത്തുന്നു. അവരവിടെ എത്തി ബലികർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്, മറ്റ് ഹജ്ജിൻ്റെ ആരാധനകളൊക്കെ നിർവഹിക്കുന്നുണ്ട്. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്ദേശത്തെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഹജ്ജിലും വിശ്വാസികൾ ഓർമ്മിക്കുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം തന്നെയാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ അഭിമാനത്തോടെ പറയുന്ന കാര്യമുണ്ട്, ഇബ്രാഹിമി മില്ലത്ത് എന്ന് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ആ ഒരു പരമ്പര, അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമാനം കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുന്ന ഹജ്ജിൽ അവിടെ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഹജ്ജത്തുൽ വിദാഇൻ്റെ ആ സന്ദർഭത്തിൽ നിർവഹിച്ച വിടവാങ്ങൽ പ്രസംഗമുണ്ട്. ജബലുർ റഹ്മയിലെ ആ പാറപ്പുറത്ത് കയറിക്കൊണ്ട് ഉള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രസംഗം, അത് 1 ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ആണ് മനുഷ്യാവകാശം പ്രഖ്യാപിക്കുന്നത്. ഇന്ന് മനുഷ്യാവകാശം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്, ഒരു ചർച്ചാ വിഷയമാണ്. നിയമപരമായിട്ട് തന്നെ മനുഷ്യാവകാശത്തെ ഇന്ന് എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യ സമൂഹത്തോട് മനുഷ്യാവകാശത്തെക്കുറിച്ച് ഉള്ള പ്രഖ്യാപനം അത് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിൻ്റെ ആ സന്ദർഭത്തിൽ നടത്തിയ പ്രഖ്യാപനമാണ്, ആ പ്രസംഗത്തിലൂടെ വന്ന പ്രഖ്യാപനമാണ്. അത് അന്യൻ്റെ ധനത്തിൽ അന്യൻ്റെ ശരീരത്തിൽ, അന്യൻ്റെ അഭിമാനത്തിൽ അതിനൊക്കെ വില കൽപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനൊന്നും നിങ്ങൾ കവർന്നെടുക്കരുത്. മറ്റൊരാളുടെ അഭിമാനത്തെ നമ്മൾ ഇല്ലാതാക്കിക്കൂടാ, മറ്റൊരാളുടെ രക്തത്തെ നമ്മൾ അപഹരിച്ച് എടുത്തുകൂടാ. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ അത് ലോകത്തെ എല്ലാ സമൂഹത്തിനും പിൻപറ്റേണ്ടതായി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തോന്നുമ്പോൾ തോന്നുന്നവരെ വെടിവെച്ച് കൊല്ലുന്നു, തോന്നുന്നവരുടെ സമ്പത്ത് കവർന്നെടുക്കുന്നു, തോന്നുന്നവരുടെ രാജ്യങ്ങളെ കീഴ്പ്പെടുത്തുന്നു, ഒരു വ്യക്തിയെ എത്രമാത്രം അപമാനിക്കാൻ പറ്റുമോ അത് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് സാമൂഹ്യ ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല മനുഷ്യത്വം. മറിച്ച് ആ അഭിമാനത്തെ, ആ രക്തത്തെ, ആ സമ്പത്തിനെ, അതിനെ സംരക്ഷിക്കുക, അതുതന്നെയാണ് മനുഷ്യത്വം എന്നുള്ള സന്ദേശം. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് പകർന്നു നൽകിയ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൻ്റെ വേളയിൽ ഓരോ വർഷവും അത് നമ്മൾ വീണ്ടും വീണ്ടും അത് ഓർമ്മിക്കുന്നു. ആ ഓർമ്മ നമ്മളൊന്നുകൂടി പുതുക്കുന്നു, ആ ഓർമ്മയെ നമ്മൾ ഒന്നുകൂടി സ്ഥിരപ്പെടുത്തുന്നു. അപ്പോൾ ഹജ്ജിൻ്റെ പിന്നിലുള്ള യുക്തി അത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സന്ദേശമല്ല അത്. ഹജ്ജ് തന്നെ ഒരു വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവിടെ എല്ലാവരും ഒരുമിച്ച് ചേരുന്നു എന്നുള്ളതാണ്. വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ ജീവിത രീതികൾ പിൻപറ്റുന്നവർ, വിവിധ ഭക്ഷണ രീതികൾ അവലംബിക്കുന്നവർ, വിവിധ വസ്ത്രധാരണ രീതികൾ അവലംബിക്കുന്നവർ, അവരൊക്കെ ദുൽഹജ്ജ് 9-ന് അവിടെ അറഫയിൽ ഒരുമിച്ച് കൂടുകയാണ്. 8-നും 9-നും 10-നും 10-നുമൊക്കെ പിന്നെ മിനായിലും അവർ ഒരുമിച്ച് കൂടുന്നു, അവിടെ താമസിക്കുന്നു. തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ്. ഏത് രാജാവും ഏത് തൊഴിലാളിയും ഏത് അടിമയും അവിടെ ഒരേ വസ്ത്രധാരണത്തോടെയാണ് അവിടെ ചിലവഴിക്കുന്നത്. ഒരേ മന്ത്രമാണ് അവർ ഉരുവിടുന്നത്, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ടുള്ള അവരുടെ ആ മന്ത്രധ്വനികൾ അത് അറഫയുടെയും മിനയുടെയും മുസ്ദലിഫയുടെയും പശ്ചാത്തലങ്ങളിൽ അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം. അപ്പം അള്ളാഹുവിൻ്റെ ആ വിളിക്ക് അതിനെല്ലാവരും ഒരുമിച്ച് ചേരുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി വരും. നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ അവിടെ എത്തിച്ചേരുകയാണ്. ഏതെല്ലാം രീതിയിലാണോ അവിടെ എത്തിച്ചേരാൻ സാധിക്കുക, ആ രീതിയിലൊക്കെ അവിടെ എത്തിച്ചേരാൻ മനുഷ്യരാശി വിശ്വാസികൾ തയ്യാറാകുന്നു. അങ്ങനെ അവിടെ ഐക്യം പ്രഖ്യാപിക്കുകയാണ്, സാഹോദര്യം പ്രഖ്യാപിക്കുകയാണ്, സഹിഷ്ണുതയാണ് അവരെല്ലാവരും അപ്പോൾ പിൻപറ്റുന്നത്.
എല്ലാവരോടും സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരാളോടും മറുത്തൊരു വാക്ക് പറയാതെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം പങ്കുവെച്ച് ജീവിക്കുന്ന ആ ഒരു സന്ദർഭം, അത് മനുഷ്യരാശിക്കുള്ള സന്ദേശമാണ്, സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്. അത് വൈവിധ്യങ്ങളിലും വിശ്വാസം, അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിലെ വിശ്വാസം, അത് മനുഷ്യനെ ഒരുമിപ്പിക്കുന്നു എന്നുള്ള സന്ദേശം വിശുദ്ധ ഹജ്ജ് വേള അത് ലോകത്തിൽ നൽകുകയാണ്. അപ്പോൾ വിശ്വാസികൾ അവിടെ മക്കയിൽ ഒരുമിച്ച് ചേരുമ്പോൾ അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നാട്ടിൽ ഓരോരുത്തരും അവരുടെ നാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പെരുന്നാൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷം ഏതാഘോഷമായാലും, ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും ഒക്കെ തന്നെ ഭക്തി നിർഭരമായിട്ടാണ് ആഘോഷങ്ങളൊക്കെ തന്നെ നമ്മൾ നടപ്പാക്കുന്നത്. നമസ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പരസ്പരം സ്നേഹം പങ്കുവെച്ചുകൊണ്ട്, പരസ്പരം സാരോപദേശങ്ങൾ നൽകിക്കൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്, അതിൽ ഖുത്ബയുണ്ട്. ആ ഖുത്ബയിൽ സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്, സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, അക്രമങ്ങൾക്കെതിരെയുള്ള സന്ദേശമാണ്. പലസ്തീൻ പോലെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാവേദനകളും ദുരിതങ്ങളും അതിനൊക്കെതിരെയുള്ള ഓർമ്മപ്പെടുത്തലുകൾ, അവിടെയൊക്കെ അവർക്ക് സമാധാനം പകർന്നു കൊടുത്തുള്ള അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം പെരുന്നാളിൻ്റെ ദിനങ്ങളിൽ നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യക്കാരാണല്ലോ നമ്മൾ, ഇന്ത്യയിൽ നമ്മുടെ അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസ്വാരസ്യം, അവിടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, രാജ്യരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അവസരം കൂടിയായിട്ട് ഈ പെരുന്നാൾ ദിനത്തിൽ നമുക്ക് നമ്മുടെ ആ രീതിയിലും പ്രാർത്ഥിക്കുവാനുള്ള ബാധ്യതയുണ്ട്. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുന്ന പരിശുദ്ധ ദീനാണ് ഇസ്ലാം ദീൻ. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയുള്ള ഒരു അസുലഭ സന്ദർഭമാണ് ഈ ബലിപെരുന്നാളിൽ ആ പ്രാർത്ഥനാ ദിനത്തിൽ നമുക്ക് ചെയ്യുവാനുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഹൃദയംഗമമായ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.